أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ آتينا موسى الكتاب والفرقان لعلكم تهتدون. وإذ آتينا, നാം നൽകിയ സന്ദർഭവും ഓർക്കുക. മൂസാ നബിക്ക് നാം നൽകിയ അൽ കിതാബ്, കിതാബിനെ നൽകിയ സന്ദർഭം. വൽ ഫുർഖാന, അതായത് ഫുർഖാനിനെ നൽകി. ലഅല്ലക്കും തഹ്തദൂന, നിങ്ങൾ സന്മാർഗം സിദ്ധിക്കുന്നവരാകാൻ വേണ്ടി, നിങ്ങൾ സന്മാർഗം പ്രാപിക്കുവാൻ വേണ്ടി വേദഗ്രന്ഥം നൽകി. ഇനി ഫുർഖാൻ എന്ന് വെച്ചാൽ ആ കിതാബിലേക്ക് അത് തഫ്സീറായിട്ടാണ്. അത് ജലാലൈനി നമുക്ക് നോക്കാം. കണ്ട അടുത്ത ആയത്തല്ലേ, എത്രയാണ്? 53-ാമത്തെ ആയത്തല്ലേ. വൈ ആത്തൈന മൂസൽ കിതാബ, മൂസാ നബിക്ക് നാം നൽകി അൽ കിതാബ, അൽ കിതാബ് ഉദ്ദേശിച്ച തൗറാത്തിനെ നാം നൽകി. വൽ ഫുർഖാന, അതായത് ഫുർഖാനിനെ, അത്ബ് തഫ്സീറാണ്. അയിൽ ഫാരിഖ ബൈനൽ ഹഖി വൽ ബാത്തിലി വൽ ഹലാലി വൽ ഹറാമി, സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഇടയിൽ വിട്ടുപിരിക്കുന്നതും ഹലാലിൻ്റെയും ഹറാമിൻ്റെയും ഇടയിൽ വിട്ടുപിരിക്കുന്നതുമായ ഫുർഖാൻ തൗറാത്തിനെ നാം നൽകി. ലഅല്ലക്കും തഹ്തദൂന ബിഹി മിനൽ ളലാലി, വഴികേടിൽ നിന്ന് അതുകൊണ്ട് നിങ്ങൾ സന്മാർഗം സിദ്ധിക്കാൻ വേണ്ടി എന്നാണ് അപ്പോൾ അതിൻ്റെ അർത്ഥം. അപ്പോൾ ബഗവി, ഇനി അതിൽ ബഗവിയിലെ തഫ്സീർ നോക്കാം. വൈ ആത്തൈന മൂസൽ കിതാബ്, അതായത് അതിന് തൗറാത്ത് ഉദ്ദേശം, തൗറാത്തിനെ നൽകിയെന്ന്. വൽ ഫുർഖാന, ഫുർഖാനെ നൽകിയെന്ന് വെച്ചാൽ കാല മുജാഹിദ് പറഞ്ഞ് ഹുവ തൗറാത്തു ഐലൻ, അത് തൗറാത്ത് തന്നെയാണ്. വീണ്ടും അതിനെ പറഞ്ഞതിന് ഭീഷ്മ രണ്ട് നാമം കൊണ്ട് അതിനെ പറഞ്ഞതാണ്. അതായത് വൈദാത്തൈന മൂസൽ കിതാബ്, മൂസാ നബിക്ക് നാം കിതാബ് നൽകി, വൽ ഫുർഖാന, ഫുർഖാനും നൽകി വെച്ചാൽ രണ്ടെണ്ണം നൽകി എന്നല്ല, ഒന്ന് തന്നെ ഉദ്ദേശം. ഇപ്പം രണ്ട് പേര് കൊണ്ട് പറഞ്ഞതാണ്. അൽ കിതാബ് കൊണ്ട് ഉദ്ദേശം തൗറാത്താണ്. അൽ ഫുർഖാൻ എന്ന് പറഞ്ഞ സത്യാസത്യ അസത്യത്തിൻ്റെ ഇടയിൽ വേർതിരിക്കുന്നതായ കിതാബ് എന്ന് വെച്ചാൽ മതി. വഖാലൽ കിസായി പറഞ്ഞു അൽ ഫുർഖാൻ എന്ന് പറഞ്ഞ ന്യാത്തുൽ കിതാബി, അവിടെ കിതാബിന് അത് സിഫത്ത് വിശേഷണമാണ്. വൽ വാവു സായിദത്തൻ, വൽ ഫുർഖാൻ വെച്ച് വാവ് പറഞ്ഞത് സായിദ അധികം വന്നതാണ്. അപ്പോൾ ഫുർഖാനായ കിതാബിനെ, അതായത് സത്യാസത്യത്തിൻ്റെ സത്യാസത്യ വിവേചനം നടത്തുന്ന കിതാബിനെ നൽകി എന്ന് വെച്ചാൽ മതി. യഅനി അൽ കിതാബൽ അതായത് ഐ യഅനി അൽ കിതാബൽ മുഫരിഖ ബൈനൽ ഹലാലി വൽ ഹറാമി, ഹലാലിൻ്റെയും ഹറാമിൻ്റെയും ഇടയിൽ വിട്ടുപിരിക്കുന്ന കിതാബിനെ നാം മൂസാ നബിക്ക് നൽകി എന്നാണ്. ഖാല യമാനബിൻ റബാൻ പറഞ്ഞു, അറാദ ബിൽ ഫുർഖാനി, ഫുർഖാൻ കൊണ്ട് ഉദ്ദേശം അൽ ഇൻഫിറാക്കൽ ബഹ്റാണ് ഉദ്ദേശം. ആ കടൽ പിളർന്നല്ലോ അതിനെപ്പറ്റിയാണ് പറഞ്ഞ. കമാ ഖാല, അള്ളാഹ് പറഞ്ഞല്ലോ, വൈദ് ഫറഖ്നാ ബിക്കുമുൽ ബഹ്റ ഫഅൻജൈനാക്കും, നാം നിങ്ങളെ കൊണ്ട് കടൽ പിളർത്തുകയും നിങ്ങളെ നാം രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഉദ്ദേശം എന്താ? നാം മൂസാ നബിക്ക് നൽകി കിതാബ് തൗറാത്ത് നൽകി, വൽ ഫുർഖാന കടൽ പിളർത്തലിനെയും നൽകി. കടൽ പിളർത്തലാണ് ഉദ്ദേശം. അങ്ങനെ പറഞ്ഞവരുമുണ്ട്. ലഅല്ലക്കും തഹ്തദൂന, നിങ്ങൾ ഹിദായത്തിലാകാൻ വേണ്ടി, അതായത് നിങ്ങൾ സന്മാർഗം പ്രാപിക്കാൻ വേണ്ടി, ബി തൗറാത്ത്, തൗറാത്ത് കൊണ്ട്, അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാം തൗറാത്ത് നൽകിയ സന്ദർഭവും നിങ്ങൾ ഓർക്കുക എന്ന്. അപ്പോൾ അതവിടെ കഴിഞ്ഞ അടുത്ത 54-ാമത്തെ ആയത്ത, വൈദ് ഖാല മൂസാ ലി ഖൗമിഹി, ഇത് വൈദ് ഖാല മൂസാ ലി ഖൗമിഹി യാ ഖൗമി ഇന്നകും ളലംതും അൻഫുസകും ബിത്തിഖാദികുമുൽ ഇജ്ല ഫതൂബു ഇലാ ബാരിഇകും ഫഖ്തുലൂ അൻഫുസകും ദാലികും ഖൈറുൻ ലക്കും ഇൻദ ബാരിഇകും ദാലികും ഖൈറുൻ ലക്കും ഇൻദ ബാരിഇകും ഫതാബ അലൈക്കും ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. 54-ാമത്തെ ആയത്ത്. നമുക്കത് ആദ്യം ജലാലൈനി നോക്കിയിട്ട് ഇതിലേക്ക് വരാം. ജലാലൈനി എന്ത് പറഞ്ഞ 54 മൂസാ നബി അലൈഹി സ്വലാം ജനതയോട് പറഞ്ഞ സന്ദർഭവും ഓർക്കുക. അല്ലദീൻ എങ്ങനത്തെ ജനതയാണ്? അബദുൽ ഇജ്ല, അവരെന്ത് ചെയ്തു? പശുക്കുട്ടിയെ ആരാധിച്ച അദ്ദേഹത്തിൻ്റെ ജനതയോട് അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ഖൗമേ, ഇന്നക്കും നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ലലംതും നിങ്ങൾ അക്രമം ചെയ്തു, അൻഫുസക്കും നിങ്ങളുടെ നഫ്സുകളോട്, നിങ്ങളുടെ ശരീരങ്ങളോട് നിങ്ങളെന്താക്കിയിരിക്കുന്നു? അക്രമം ചെയ്തിരിക്കുന്നു. എങ്ങനെ? ബിത്തിഖാദിക്കുമുൽ ഇജ്ല, നിങ്ങൾ ഇജ്ലിനെ ആക്കൽ കൊണ്ട് നിങ്ങളെന്ത് ചെയ്തു? ഇലാഹൻ ഇലാഹാക്കൽ കൊണ്ടിട്ട് നിങ്ങൾ പശുക്കുട്ടിയെ ആരാധനാക്കൽ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് അക്രമം ചെയ്തു. അതുകൊണ്ട് ഫതൂബു ഇലാ ബാരിക്കും ഐ ഖാലിഖുക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ തൗബ ചെയ്യുക. മിൻ ഇബാദത്തിഹി, ആ പശുക്കുട്ടിയെ ആരാധിച്ചതിൽ നിന്നിട്ട് നിങ്ങൾ അള്ളാഹുലേക്ക് തൗബ ഖേദിച്ച് മടങ്ങുക. ഫഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കൊല്ലുക.
അതായത് ലിയഖ്തുലുൽ ബരീഉ മിൻകുമുൽ മുജ്രിമ, നിങ്ങളിൽ നിന്ന് ആ ഇബാദത്ത്, അതായത് പശുക്കുട്ടി ആരാധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടവൻ അൽ മുജ്രിമ, ആ പശുക്കുട്ടി ആരാധിച്ച അക്രമിയെ കൊല്ലട്ടെ എന്ന്. പരസ്പരം കൊല്ലാൻ, നിങ്ങൾ പരസ്പരം കൊല്ലുക. ദാലിക്കും ആ കൊലയാണ് ഖൈറുലക്കും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, ഇന്ദ ബാരിക്കും നിങ്ങളുടെ റബ്ബിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഫവഫഖക്കും അള്ളാഹു താല അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്തു, അതിന് അവസരം തന്നു, അതിന് പ്രവർത്തിക്കാൻ വേണ്ടി. വാർസല അലൈക്കും നിങ്ങൾക്കുമേ അവൻ എന്ത് അയച്ചു, സഹാബത്തൻ സൗദ, കറുത്ത മേഘത്തെ. എന്തിനു വേണ്ടിയിട്ടല്ല, എല്ലാ യുബിസ്ര ബാലുക്കും ബാല, നിങ്ങൾ ചിലർ ചിലരെ കാണാതിരിക്കാൻ വേണ്ടി. അതായത് കൊല്ലുന്നവൻ കൊല്ലപ്പെടുന്ന, ആരെയാണ് കൊല്ലുന്നത്, ആ കൊല്ലണ വ്യക്തി കൊല്ലപ്പെടുന്ന വ്യക്തിയെ കാണാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഫയർഹമഹു, അവനോടവൻ കാരുണ്യം ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു, അവിടെ ഇരുട്ടായി, കറുത്ത മേഘം കൊടുത്തു. അങ്ങനെ ഹത്താ ഖതല മിൻകും നഹ്വ സബഈന അൽഫ, നിങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ടു 70,000 ആളുകൾ. ഫതാബ അലൈക്കും, അപ്പോൾ അള്ളാഹു താല നിങ്ങളുടെ മേൽ തൗബ സ്വീകരിച്ചു, നിങ്ങളുടെ തൗബ സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, തീർച്ചയായും അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കതിൻ്റെ ചരിത്രം ബഗവിയിൽ നോക്കാം. കാരണം വൈദ് ഖാല മൂസ, മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, ലിഖൗമിഹി അല്ലദീന അബദുൽ ഇജ്ലാ, അദ്ദേഹത്തിൻ്റെ ജനതയോട്, പശുക്കുട്ടി ആരാധിച്ച ജനതയോട് പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, ഇന്നക്കും ലലംതും അൻഫുസക്കും, നിങ്ങൾ അക്രമം ചെയ്തിരിക്കുന്നു, നിങ്ങൾ അനീതി ചെയ്തിരിക്കുന്നു നിങ്ങളുടെ ശരീരങ്ങളോട്. അയ് ലറർത്തും, നിങ്ങൾ ബി അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സുകളെ കൊണ്ട് നിങ്ങൾ അക്രമം ചെയ്തിരിക്കുന്നു. എങ്ങനെ, എന്ത് കാരണം? ബിത്തിഖാദിക്കുമുൽ ഇജ്ലാ, നിങ്ങൾ പശുക്കുട്ടിയെ ഇലാഹൻ ഇലാഹാക്കൽ കൊണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് അക്രമം ചെയ്തിരിക്കുന്നു. അപ്പോൾ കാലൂർ ചോദിച്ചു, ഫയ്യു ഷൈഇൻ നസ്ന, അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കാലപ്പോൾ അല്ലാഹ് പറയണം, ഫതൂബൂ, അപ്പോൾ നിങ്ങൾ തൗബ ചെയ്യുക. ഫർജിഊ ഇലാ ബാരിക്കും, അതായത് നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ മടങ്ങുക, ഈ ഖാലിക്കും നിങ്ങളുടെ രക്ഷിതാവിലേക്ക് മടങ്ങുക. കാലൂർ പറഞ്ഞു, കൈഫന തൂബു, അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് തൗബ ചെയ്യുക? കാലല്ല പറയണം, ഫഖ്തുലു അൻഫുസക്കും, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കൊല്ലുക. അതായത് യഅനി, അതായത് ലിയഖ്തുലുൽ ബരീഉ മിൻകുമുൽ മുജ്രിമ, നിങ്ങളിൽ നിന്ന് ആ പശുക്കുട്ടി ആരാധിക്കാത്തവൻ പശുക്കുട്ടിയെ ആരാധിച്ചവനെ കൊല്ലട്ടെ. ദാലിക്കും, ആ കൊലയുണ്ടല്ലോ, ഖൈറുലക്കും, നിങ്ങൾക്കതാണ് ഉത്തമം, ഇന്ദ ബാരിഇക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ അടുത്ത് അതാണ് ഉത്തമം എന്നുള്ള പറഞ്ഞു. അപ്പോൾ ഫലമ്മ അമറഹു മൂസ ബിൽ ഖത്ലി, അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം കൊല്ലാൻ അവരോട് കൽപ്പിച്ചപ്പോൾ കൊല്ലൽ കൊണ്ടിട്ട് മൂസാ നബി അവരോട് കൽപ്പിച്ചപ്പോൾ ഖാലു അവർ പറഞ്ഞു, നസ്ബിറൂ ലി അംരില്ലാഹി, ഞങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് ഞങ്ങൾ വേണ്ടി ഞങ്ങൾ ക്ഷമിക്കുന്നു. ഫജലസു, അങ്ങനെ അവർ ഇരുന്നു. ബിൽ അഫ്നിയത്തി, ഒരു മുറ്റത്തിരുന്നു. മുഹത്തബീന മുഹത്തബീന, അവർ തന്നെ മുഹത്തബീങ്ങളായ സ്ഥിതിയിൽ മുട്ടുകെട്ടിയിരുന്നു. അതായത് പുറത്തുകൂടി മുണ്ടിട്ടിട്ട് മുട്ടുകെട്ടിയിരിക്കുക, വസ്ത്രം കൊണ്ട് ചുറ്റി പുതക്കുക എന്നൊക്കെ അർത്ഥം. ആ നിലയിൽ മുട്ടുകെട്ടിയിരുന്നു. വഖീല ലഹും, അവരോട് പറയപ്പെട്ടു, മൻ മദ്ദ ഹൗബത്തഹു, ആരെങ്കിലും അവൻ്റെ മേൽമുണ്ടിനെ മുട്ടുകെട്ടിയിരിക്കുന്ന ആ വസ്ത്രമുണ്ടല്ലോ, ആ വസ്ത്രത്തെ ആരെങ്കിലും നീട്ടിയാൽ, ഔ മദ്ദ തറഫു, അല്ലെങ്കിൽ അവൻ്റെ കണ്ണിനെ അവൻ നീട്ടിയാൽ, ഇലാ ഖാത്തിലിഹി, കൊല്ലുന്നവനിലേക്ക്, അവിത്തഖാഹു ബിയദിൻ, അല്ലെങ്കിൽ അവൻ കൈകൊണ്ട് അവനെ തടഞ്ഞാൽ, ഔ രിജ്ലിൻ, കാലുകൊണ്ടോ തടഞ്ഞാൽ, ഫഹു മൽഊനൻ മർദൂദൻ തൗബത്തുഹു, അവൻ ആക്ഷേപിക്കപ്പെട്ടവനും അവൻ്റെ തൗബ തടയപ്പെട്ടതുമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, നിങ്ങൾ വധിക്കാൻ വരുമ്പോൾ നിങ്ങളതിനെ തടയരുത് എന്ന് പറഞ്ഞു. വ ആസുലത്തൽ ഖൗമു അലൈഹിമുൽ ഖനാജിറ, അപ്പോൾ ആ ജനത എന്ത് ചെയ്തു? അവരുടെ മേൽ അസുലത്ത എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു? വാളൂരി, അവരുടെ മേൽ വാള് കടാര ഊരി, കടാര കൊണ്ട് വെട്ടി. ഖനാജിർ എന്നൊക്കെ എന്താ കടാര, വലിയ കത്തി എന്നൊക്കെ അർത്ഥമുണ്ട്. അങ്ങനെ ഇപ്പം കാന റജുലു യറബ്നഹു വഅബാഹു, അപ്പോൾ എന്ത് ചെയ്തു? ഒരാൾ അദ്ദേഹത്തിൻ്റെ മകനെ കണ്ടു, അദ്ദേഹത്തിൻ്റെ പിതാവിനെ കാണുന്നു, വഹാഹു സഹോദരനെ കാണുന്നു, ഖരീബഹു കൂട്ടുകാരെ കാണുന്നു, ബന്ധുവിനെ കാണുന്നു, സദീഖഹു ജാറോ അയൽവാസിയെ കാണുന്നു. അപ്പോൾ ഫലം യുംകിനുഹു മുലിയു ലി അംരില്ല, അപ്പോൾ അവർക്ക് സൗകര്യമായില്ല, അള്ളാഹിൻ്റെ കൽപ്പനക്ക് വഴിപ്പെടാൻ സൗകര്യമായില്ല. കാരണം എങ്ങനെയാണ് നേരിട്ട് കണ്ടുകൊണ്ട് വെട്ടുക? ഖാലു, അവർ പറഞ്ഞു. അപ്പോൾ അവർ പറയാണ്, യാ മൂസാവു, മൂസാ നബിയെ, കൈഫ നഫലു, ഞങ്ങളെങ്ങനെ ഇത് ചെയ്യും? അപ്പോൾ ഫർസലല്ലാഹു തആല അലൈഹിം ലബാബത്തൻ വ സഹാബത്തൻ, അപ്പോൾ അള്ളാഹു അവരുടെ മേൽ ലബാബത്തിനെ, അതായത് മൂടൽ മഞ്ഞിനെയും, വസഹാബത്തൻ സൗദ, ആ കറുത്ത മേഘത്തെയും അയച്ചു. കറുത്ത മേഘത്തെയും മൂടൽ മഞ്ഞിനെയും അയച്ചു. അങ്ങനെ അപ്പോൾ അങ്ങനെ ലാ യുബ്സിർ ബഅ്ളുഹും ബഅ്ള, അവർ ആ പരസ്പരം കാണാത്ത സ്ഥിതിയിൽ, അപ്പോൾ പരസ്പരം അവർ കാണുന്നില്ലല്ലോ. അപ്പോൾ കാനു യഖ്തുലൂനഹും, അപ്പോൾ അവരായി അവരെ കൊല്ലുന്നവരായി, ഇലൽ മസായി, വൈകുന്നേരം വരെ. ഫലമാ കസുറൽ ഖത്ലു, അങ്ങനെ കൊല അധികരിച്ചപ്പോൾ ദആ മൂസ അലൈഹി സ്വലാം ദുആ ചെയ്തു, ഹാറൂൻ നബിയും അലൈഹിമസ്സലാം. വബക്കൈ, അവർ രണ്ടുപേരും കരഞ്ഞു. വതളറ, അവർ രണ്ടുപേരും വഖാല, അവർ പറയുകയും ചെയ്തു, യാ റബ്ബു, ഏ റബ്ബേ, ഹലക്കത്ത് ബനു ഇസ്രായേൽ, ബനു ഇസ്രായേൽ നശിച്ചിരിക്കുന്നു. കാരണം എല്ലാവരും കൊല്ലപ്പെടുകയാണെങ്കിൽ എല്ലാവരും നാശമാകുമല്ലോ. അൽ ബഖിയത്ത് അൽ ബഖിയത്ത, ബാക്കിയുള്ളവരെ നീ ശേഷിപ്പിക്കുക. അപ്പോൾ ഫകശഫ അല്ലാഹു തആല സഹാബത്ത, അപ്പോൾ അല്ലാഹു തആല ആ മേഘത്തെ അള്ളാഹു നീക്കിക്കളഞ്ഞു, വെളിവാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ആ മറഹും, അവരോട് കൽപ്പിച്ചു, അയ്യക്കുഫു അനിൽ ഖത്ലി, കൊല മതിയാക്കാൻ.
ഫതകശഫത്ത് അൻ ഉലൂഫിൻ മിനൽ ഖത്ല, അപ്പോൾ അതെന്ത് ചെയ്തു? കൊല്ലപ്പെട്ടവരിൽ നിന്ന് ആയിരങ്ങളെ തൊട്ടത് വെളിവായി. അതായത് ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ആ സംഭവം. അപ്പോൾ തൗബ, അവരുടെ തൗബ ഇങ്ങനെയായിരുന്നു എന്നാ. അത് നമ്മൾ റാസിയിലൊക്കെ ഇനി കൂടുതൽ പറയുന്ന വിഷയം. യുർവ റിവായത്തെപ്പെട്ടിട്ടുണ്ട്, അലി റളിയല്ലാഹുവിനെ തൊട്ട് റിവായത്തെപ്പെട്ടു. അന്നഹു ഖാല, അദ്ദേഹം പറയാണ്, കാന അദദുൽ ഖത്ല സബഈന അൽഫ, കൊല്ലപ്പെട്ടവർ എത്രയായിരുന്നു? 70,000 ആയിരുന്നു. അങ്ങനെ ഫസ്തദ്ദ ദാലിക മൂസ, അത് മൂസാ നബിക്ക് പ്രയാസമായി. ഫൗഹല്ലാഹു, അല്ലാഹു വഹി അറിയിച്ചു, ഇലൈഹി മൂസാ നബിയിലേക്ക്, അമാ യുർലീക, അങ്ങേ തൃപ്തിപ്പെടുത്തുന്നില്ലയോ, അൻ ഉദ്ഖിലൽ ഖാത്തില വൽ മഖ്തൂൽ അൽ ജന്ന, കൊന്നവനെയും കൊല്ലപ്പെട്ടവനെയും ഞാൻ സ്വർഗത്തിൽ കടത്തൽ അങ്ങേ തൃപ്തിപ്പെടുത്തുന്നില്ലയോ? ഫകാന മൻ ഖുത്തില മിൻഹും ഷഹീദൻ, അപ്പോൾ കൊല്ലപ്പെട്ടവർ, അവരിന്ന് കൊല്ലപ്പെട്ടവർ ഷഹീദാണ്. ഒമൻ ബഖിയ മുക്കഫറൻ അൻഹു ദുനൂബുഹു, ബാക്കിയുള്ളവരോ ദോഷം പൊറുക്കപ്പെട്ടവരുമാണ്. അപ്പോൾ ആ നിലക്ക് അള്ളാഹ് എന്ത് ചെയ്തു? മൂസാ നബിയെ സന്തോഷിപ്പിച്ചു. ഫലിദാലിക്ക്, ഇക്കാരണത്തിന് വേണ്ടിയാണ്. ഫദാലിക്ക്, അതാണ് ഖൗലുഹു തആല, അള്ളാഹിൻ്റെ ഖൗലു, ഫതാബ അലൈക്കും, അള്ളാഹു നിങ്ങളുടെ മേൽ തൗബ സ്വീകരിച്ചു. ഈ ഫഅൽതും മാ ഉമിർതും ബിഹി, അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു, നിങ്ങളോട് പ്രവർത്തിക്കപ്പെട്ടത് നിങ്ങൾ ചെയ്തപ്പോൾ ഫതാബ അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹ് തൗബ സ്വീകരിച്ചു. ഫതജാവസൻകും, നിങ്ങളെ തൊട്ട് വിട്ടുവീഴ്ച ചെയ്തു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, അള്ളാഹു തആല അൽ ഖാബിൽ തൗബത്ത, തൗബ സ്വീകരിക്കുന്നവനും അർ റഹീമു ബി ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളെ കൊണ്ട് അവൻ കരുണ ചെയ്യുന്നവനുമാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പറയും ഇഹ്തിബ എന്ന് പറഞ്ഞില്ലേ, ഒരു വസ്ത്രം കൊണ്ടിട്ട് എന്ത് ചെയ്യുക, മുട്ടുകെട്ടിയിരുന്നൊരു വസ്ത്രം കൊണ്ട് പുതക്കലാണ്. ജമു ഫിന, അഫ്നിയത്ത് വെച്ചാൽ എന്താണ്? വീടിൻ്റെ മുന്നിലുള്ള വിശാലത, അതായത് മുറ്റം. മംതദ്ദമിൻ ജവാനിബിയ, അതൊക്കെ അവിടെ അർത്ഥം പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ ബഗവി കഴിഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാ തഫ്സീർ റാസി, ഇബ്നു കസീറൊക്കെ പിന്നെ നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.